നല്ല ഗരം മസാലേൻ്റെയും പെപ്പറിൻ്റെയും ഒക്കെ ഫ്ലേവർ വരുന്ന ഒരു തിക്ക് ഗ്രേവിയൊക്കെയുള്ള ബീഫ് സ്റ്റൂ ഉണ്ടാക്കിയാലോ. അപ്പോൾ ക്രിസ്മസായിട്ട് ഞാൻ ബീഫ് സ്റ്റൂ ആണ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു 2 ചെറിയ സവാള ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊന്ന് മൂപ്പിച്ചിട്ടാണ് സ്റ്റൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഉള്ളിയുടെ പച്ചച്ചുവ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. പിന്നെ നമ്മളുടെ ഈ മൂവർ സംഘത്തിനിടാം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഒരു നിങ്ങൾ പ്ലേറ്റ് കണ്ടല്ലോ കുറച്ച് കൊണ്ടിട്ട്. ഞാനിപ്പോൾ ഒരു 1/2 കിലോ ബീഫാണ് ഉണ്ടാക്കുന്നത്. 1/2 കിലോ ബീഫ് എനിക്ക് തോന്നുന്നു ഒരു 3-4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാനുണ്ടാവും. പിന്നെ ഒരു ചെറിയ തക്കാളി ഇടുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചെറിയൊരു പുളി ഫ്ലേവറിനാണ്. എനിക്ക് സ്റ്റൂവിൽ ചെറിയൊരു പുളി വരുന്നത് എനിക്കിഷ്ടമാണ്, അതുകൊണ്ടിട്ടാണ്. അത് ഇട്ടിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റ് ഇടാം. ഇപ്പം ഞാൻ നല്ല ബീഫ് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിവിടെ ബീഫും പിന്നെ ഈ പറഞ്ഞ കുട്ടൻ കിട്ടും. പക്ഷേ നമുക്ക് സ്റ്റൂ വെക്കാൻ ബീഫാണ് നല്ലത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. ഒരുപാട് വഴണ്ട് വരണ്ട. നമുക്ക് കുറച്ച് പെപ്പർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ ബീഫ് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് പീസസാണ് ഞാൻ ആക്കിയത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെപ്പർ നമ്മൾ ഓരോ ഘട്ടങ്ങളായിട്ട് ചേർത്താൽ മതി. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു തേങ്ങയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ മൂന്നാമത്തെ പാല് നമ്മൾ ഫസ്റ്റ് ഒഴിക്കണം. അതിന് മുന്നേ നമുക്ക് കുറച്ചുകൂടി പെപ്പർ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഗരം മസാലയാണ് ഇട്ടത്, ഒരു 1/4 ടീസ്പൂൺ. ഇത് മൂന്നാം പാലാണ്. ഈ മൂന്നാം പാലാണ് നമ്മളിത് വിസിലടിക്കാൻ പോകുന്നത്. നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിലും അടിച്ചാൽ മതി. കാരണം ബാക്കിയുള്ള വേവ് നമുക്ക് ഓൾറെഡി നമ്മൾ ഈ പാല് വറ്റിച്ചെടുക്കുന്ന സമയത്ത് സ്ലോ കുക്ക് ചെയ്ത് വറ്റിക്കാം. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിലും അടിച്ചിട്ടുള്ള ഒരു ലുക്കാണ്. ബീഫ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 70% ഒക്കെ വെന്തിട്ടുണ്ട്. ബാക്കിയുള്ള നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും ഒഴിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ വെന്തോളൂ. ഇത് ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയാണ്. ഒരു 2-3 ഏലക്കായി ഒരു 2-3 കറുവപ്പട്ട ഇടണം. അത് ഞാൻ മസാല ഫസ്റ്റ് വഴറ്റുന്ന സമയത്ത് ഇടാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിക്കുമ്പോൾ നല്ല ലൂസായിട്ട് വരും. അത് കണ്ടാരും പേടിക്കേണ്ട, അത് അതിൽ തന്നെ കിടന്ന് വറ്റിക്കോളും. ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ ഇടായിട്ടാണ്. നേരത്തെ ഇട്ട് കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ബീഫിൻ്റെ കൂടെ തന്നെ കിടന്നിട്ട് അലിഞ്ഞു പോകും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായൊരു ഭാഗത്ത് കിട്ടും. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ സാധനം നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാലും ടൈം എടുത്ത് മാത്രമേ ഇത് പറ്റുള്ളൂ. കുറച്ചധികം വെള്ളം ഉണ്ടാവും ഇതിൽ. കുറച്ചൊരു പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. പെപ്പർ നോക്കിയിട്ട് നമ്മൾ എരിവിനനുസരിച്ച് നമ്മൾ ഓരോ സാധനം ആഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിന് വേണ്ട എരിവ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ കാഷ്യൂ നട്ട്സ് അരച്ചതാണിത്. ഒരു 20-25 ഗ്രാം കാഷ്യൂ നട്ട്സ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് ചേർക്കണം. ഇത് നമ്മളെ കറിക്ക് നല്ല തിക്നെസ്സും എന്താ പറയുക ഒരു ഭയങ്കരമായിട്ടൊരു തിക്ക് ഗ്രേവി കൺസിസ്റ്റൻസി കൊടുക്കും. ഇപ്പം നമ്മളുടെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം മാത്രമേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെന്താണ് ഈ ഒരു ഇതിൽ വരുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് കണ്ടോ, ഇപ്പം നമ്മളുടെ ബീഫ് സ്റ്റൂ നന്നായിട്ട് ആയിട്ടുണ്ട്. ബീഫൊക്കെ കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി ഒരു 1-2 മിനിറ്റ് നമുക്ക് ഒന്ന് സ്ലോ കുക്ക് ചെയ്യാം. ഇതിപ്പോൾ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ കറി എടുക്കാം, ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ എല്ലാ സ്ഥലത്തും, ഇതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിരിക്കും. ഞാൻ നല്ല ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡ് എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡും കൂടിയാണ്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മളെ സ്റ്റൂ ഒഴിച്ചിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. സൂപ്പറാണ്. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കണം. ഇത് നമ്മൾ പെട്ടെന്ന് കുക്കറിലെല്ലാം കൂടെ ഇട്ടിട്ട് വിസിലടിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ സ്ലോ ആയിട്ട് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്. നമുക്ക് എന്താ പറയുക, കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഴിക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.